السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ലോകത്ത് ജീവിക്കുവാനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും എല്ലാം ഒരുക്കിത്തരികയും ദുനിയാവിൽ എത്ര സമയമാണ് ജീവിക്കേണ്ടത് എന്ന് അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടാകും. ആ കണക്കാക്കിയ അത്ര ജീവിക്കാനുള്ള സൗകര്യവും അതിനു വേണ്ട സംവിധാനങ്ങളുമെല്ലാം അള്ളാഹു നമുക്ക് നൽകുകയും ചെയ്യും. ഒരു മുഅ്മിനായ മനുഷ്യന് എത്ര കാലം ഇവിടെ കൂടുതൽ ജീവിക്കാൻ സാധിക്കുന്നുവോ അത് അവന് വളരെ ഖൈറായ കാര്യവും പരലോകത്ത് വലിയ പ്രതിഫലം കരസ്ഥമാക്കാനുള്ള ഒരു സൗകര്യവുമായിട്ടാണ് കണക്കാക്കേണ്ടത്. ദീർഘമായ ജീവിതം അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അതൊരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാണ് എന്ന ഒരു മഹത്തായ വിഷയമാണ് ഇന്നത്തെ ജുമുഅ ഖുത്ബയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ കൂടി പറയുന്നു, ഹുവ അൻശഅകും മിനൽ അർദ് വസ്തഅമറകും ഫീഹാ. അള്ളാഹുവാണ് ഈ ലോകത്ത് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ എത്ര കാലം ജീവിക്കണം എന്ന് കണക്കാക്കി അങ്ങനെ ആയുസ് നൽകുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അവൻ കണക്കാക്കിയ സമയത്ത് നമ്മളെല്ലാവരും ഇവിടെ നിന്ന് യാത്ര പോകണം. ഇവിടെ ഒരു അടിമ കൂടുതൽ ജീവിക്കുകയാണെങ്കിൽ അത് വലിയ സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും ഭാഗമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന മിനസ് സആദതി അൻ യതൂല ഉമറുൽ അബ്ദ്. ഒരു അടിമയുടെ ആയുസ് ദീർഘിക്കൽ, ഇവിടെ ജീവിക്കാനുള്ള സമയം അള്ളാഹു ദീർഘിപ്പിച്ച് നൽകുക എന്നത് അത് വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ കാര്യമാണ്, അതിൻ്റെ ഭാഗമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം.
മറ്റൊരു ഹദീസിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യസീദുൽ മുഅ്മിന ഉംറുഹു ഇല്ലാ ഖൈറ. ഒരു മുഅ്മിനിന് അവൻ്റെ ആയുസ് ദീർഘിക്കുന്നതിനാൽ ഖൈർ മാത്രമാണ് ഉണ്ടാകുന്നത്. ദീർഘമായി ഇവിടെ ജീവിക്കാൻ അവസരം ലഭിക്കുമ്പോൾ അതിനനുസരിച്ച് നല്ല അമലുകളും നല്ല പ്രവർത്തനങ്ങളും ചെയ്യാനാണ് ഒരു മുഅ്മിൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ അവൻ്റെ അമലുകൾ വർദ്ധിക്കുകയും അവൻ്റെ നന്മകൾ കൂടുകയും ചെയ്യുന്നതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനവും പ്രതിഫലവും അവന് ലഭിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് ദീർഘായുസ് ഉണ്ടാകുന്നത് അവന് വലിയ ഖൈറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. അതുകൊണ്ടാണ് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ നബി തങ്ങളോട് തൻ്റെ മകന് വേണ്ടി ദുആ ചെയ്യണം, മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്യണം, മകന് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ദുആ ചെയ്തത്? അല്ലാഹുമ്മ അക്സിർ മാലഹു വവലദഹു വഅത്തിൽ ഹയാതഹു വഗ്ഫിർ ലഹു എന്ന് എല്ലാം ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള ദുആയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത്. എന്താണ്? അല്ലാഹുവേ, അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയുടെ മുതൽ അതിൽ നീ ബർക്കത്ത് ചെയ്യണം, മക്കളിൽ ബർക്കത്ത് ചെയ്യണം, ദീർഘായുസ് നൽകണം, ദോഷങ്ങൾ പുറത്തു കൊടുക്കണം എന്ന് അറിയിക്കുന്ന ഒരു ദുആയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിട്ടുള്ളത്. ദീർഘായുസ്സിന് വേണ്ടി ദുആ ചെയ്യൽ, അങ്ങനെ ലഭിക്കൽ ഒരു മുഅ്മിനിന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അവന് കൂടുതൽ അമലുകളും ഇബാദത്തുകളും ചെയ്യാനുള്ള ഒരു അവസരവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അയ്യുൻ നാസി ഖൈർ, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ, ഏറ്റവും ഖൈറായ ആൾ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ താല ഉമറുഹു വഹസുന അമലുഹു. ഈ ലോകത്ത് ദീർഘായുസ് ലഭിക്കുകയും ആ ആയുസ് ലഭിച്ചതിനനുസരിച്ചിട്ട് നല്ല അമലുകൾ ചെയ്യുകയും ചെയ്ത ആളുകൾ, അവരാണ് ഏറ്റവും നല്ല ആൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ദീർഘായുസ് ഉണ്ടാവുക എന്നത് വലിയ കാര്യം തന്നെയാണ്, വലിയ അനുഗ്രഹം തന്നെയാണ്. പക്ഷെ ആ ദീർഘായുസ് ഉണ്ടാകുന്നതിനനുസരിച്ചിട്ട് നമ്മൾ അമലുകളും നല്ല പ്രവർത്തനങ്ങളും ഇബാദത്തുകളും ചെയ്യാൻ വേണ്ടി അത് വിനിയോഗിക്കണം. ദീർഘായുസ് മാത്രമല്ല, വെറും കുറേ കാലം ഇങ്ങനെ ഇവിടെ ജീവിച്ചതുകൊണ്ട് മാത്രമായില്ല, നമുക്ക് ആ സമയത്ത് ഇങ്ങനെയുള്ള ഇബാദത്തുകളും നന്മകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആരോഗ്യവും സിഹത്തും അതൊക്കെ ഉണ്ടാവണം. അതിനുവേണ്ടിയും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. അതിലേറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കാഴ്ചശക്തിയും കേൾവിശക്തിയും ഇങ്ങനെ തുടങ്ങി നമുക്ക് വേണ്ടുന്ന, ജീവിക്കാൻ വേണ്ടുന്ന, നമുക്കിവിടെ സന്തോഷിക്കാൻ വേണ്ടുന്ന, നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. അത് നിലനിർത്തണം. അത് നമ്മൾ മരണപ്പെടുന്നത് വരെ നമുക്ക് ഉണ്ടാവണം. അതിനുവേണ്ടിയും നമ്മൾ ദുആ ചെയ്യണം. ദീർഘായുസ്സോടുകൂടി തന്നെ ആഫിയത്തിന് വേണ്ടിയിട്ടും ദുആ ചെയ്യണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലായി ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ മത്തിഅനാ ബി അസ്മാഇനാ വ അബ്സാരിനാ വ ഖുവ്വതിനാ മാ അഹ്യൈതനാ. പടച്ചവനെ, നമ്മൾ ഇവിടെ ജീവിക്കുന്ന കാലത്തോളം നമ്മുടെ കേൾവിശക്തിയും കാഴ്ചശക്തിയും നമ്മുടെ ശക്തിയും നമ്മുടെ കഴിവുകളും എല്ലാം അല്ലാഹുവേ നീ നിലനിർത്തി തരണേ. വജഅൽഹുൽ വാരിസ മിന്നാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലായി ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ആരോഗ്യമുള്ള ദീർഘായുസ്, അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അതിനുവേണ്ടി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ എപ്പോഴായാലും വന്നുപോയിട്ടുണ്ടാകും. അങ്ങനെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് അതിന് മാപ്പ് അപേക്ഷിച്ചു കൊണ്ടിരിക്കണം. ആരോഗ്യവും അതുപോലെ നമ്മളിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള മാപ്പും അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചതായിട്ട് കാണാം. ഇസ്അലുല്ലാഹൽ അഫ്വ വൽ ആഫിയത. അള്ളാഹുവിനോട് വിടുതിയെ, ദോഷങ്ങൾ മാപ്പ് ചെയ്യൽ, വിട്ടുവീഴ്ച ചെയ്യൽ, അത് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ ആരോഗ്യവും നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. ഈ ആരോഗ്യവും ദീർഘായുസ്സും ഒക്കെ അള്ളാഹു തആല നൽകിയിട്ട് അത് ഖൈറായ കാര്യങ്ങൾക്ക് തന്നെ വിനിയോഗിക്കണം, നന്മകൾക്ക് തന്നെ വിനിയോഗിക്കണം, ഇബാദത്തുകൾക്ക് തന്നെ വിനിയോഗിക്കണം. അതല്ലാതെ നമ്മുടെ ശക്തിയും നമ്മുടെ കഴിവും വെച്ചുകൊണ്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്താനോ ഒന്നും നമ്മൾ നിൽക്കാൻ പാടില്ല. കാരണം ഈ ആരോഗ്യമെന്നൊക്കെ പറയുന്നത് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ആ ആരോഗ്യത്തെ സംബന്ധിച്ച് അള്ളാഹു തആല പരലോകത്ത് വെച്ച് നമ്മളോട് ചോദിക്കുക തന്നെ ചെയ്യും. അലം നുസിഹ ലക ജിസ്മക്, അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വെച്ച് മനുഷ്യനോട് ചോദിക്കും, എടോ നിനക്ക് നല്ല ആരോഗ്യം തന്നിട്ടില്ലേ, നിന്റെ ശരീരത്തിന് നല്ല കഴിവുകളും നന്മകൾ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും നിനക്ക് നൽകിയിട്ടില്ലേ എന്ന് നമ്മുടെ അനുഗ്രഹങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു നമ്മളോട് ചോദിക്കും എന്നത് വളരെ വലിയ യാഥാർത്ഥ്യമാണ്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. എല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള നിലക്ക് തന്നെയാണ് നമുക്ക് ഇവിടെയുള്ള ജീവിതം നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് തന്നെ ഈ നൽകിയ അനുഗ്രഹങ്ങളും ആഫിയത്തും അള്ളാഹു നൽകിയ ദീർഘായുസ്സുമൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ പിന്നീട് ഖേദിക്കുന്ന, ദുഃഖത്തിലേക്കെത്തുന്ന ഒരു കാര്യവും നമ്മളെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ല.
വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തി, അല്ലെങ്കിൽ പിന്നീട് ഖേദിക്കേണ്ടുന്ന, ടെൻഷൻ അടിക്കേണ്ടുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി അവസാനം എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം നമ്മളിൽ നിന്ന് മാഞ്ഞുപോയി ഖേദിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ടാവാതിരിക്കാൻ അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ദുആ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. ടെൻഷനും ദുഃഖവും ഒക്കെ വരുന്ന ഒരു കാര്യം അള്ളാഹുവേ നീ നിന്നിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ട് അങ്ങനത്തെ പ്രവർത്തനങ്ങളിലേക്കും നമ്മൾ നീങ്ങാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു നൽകിയ ഈ ദീർഘായുസ് എന്ന അനുഗ്രഹം, അതുപോലെ ആരോഗ്യം എന്ന അനുഗ്രഹം, അത് ഖൈറായ രൂപത്തിൽ തന്നെ വിനിയോഗിക്കുകയാണെങ്കിൽ അത് വലിയ നിഅമത്താണ്. വലിയ അള്ളാഹു നൽകിയ, നമുക്ക് നൽകുന്ന വലിയ ഒരു സമ്പാദ്യവും നമുക്ക് നൽകുന്ന വലിയൊരു സമ്മാനവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാവണം. അതാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മളെല്ലാവരും ശ്രവിച്ചതും കേട്ടതുമെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനും അതിലൂടെ ഇഹലോകത്തും പരലോകത്തും വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാനും നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമ്മൾ വേണ്ടപ്പെട്ട എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.